ഹലോ നമസ്കാരം, Aishu's Dream life-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബാംഗ്ലൂരിലെ കുറച്ച് കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് കാഴ്ച എന്നല്ലേ, നോക്കാം, പോകാം വീഡിയോയിലേക്ക്. ഇന്ന് ബാംഗ്ലൂരിനെ പിങ്ക് സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? നമ്മൾ പോകുന്ന വഴിയോരങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന മരങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെ കാണാനായിട്ട് എന്ത് രസമാണല്ലേ. അതിന്റെ കളറൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ബാംഗ്ലൂരിനെ പിങ്ക് സിറ്റി എന്ന് വിളിക്കുന്നത് എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് പിങ്ക് സിറ്റി എന്ന് പേര് വന്നതെന്ന്? ഇപ്പോൾ ബാംഗ്ലൂർ കംപ്ലീറ്റ് പിങ്ക് കളറിലുള്ള പൂക്കളാണ് വിരിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിങ്ക് സിറ്റി എന്ന് പേര് വന്നതും. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസിനായിട്ട് എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.